Hello, hi friends, good morning everybody. ഇന്ന് സൺഡേ ആണ്. എല്ലാവർക്കും ഹാപ്പി സൺഡേ. ഞങ്ങൾക്ക് ഇന്ന് മസാല ദോശ ഞാൻ ട്രൈ ചെയ്യുവാണ്. നമുക്ക് നോക്കാം കേട്ടോ. ഇതൊരു കിഴങ്ങ് മറ്റേ പൊടിച്ച് ചെയ്യുന്ന പൂരി മസാലയില്ലേ, മസാല ദോശയുടെ മസാല, അതൊന്ന് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുവാണേ. ഓക്കെ, എണ്ണ ഒഴിച്ചു കടുകിട്ടിട്ടെ. കടുകിട്ടു, 2-3 ഉഴുന്ന് പരിപ്പിട്ട് കേട്ടോ. ഞാനങ്ങനെ ഇടുവേ, എനിക്കിഷ്ടമാണ് കടിക്കുന്നത്. ഈ പച്ചമുളക്, സവാള ഞാനെല്ലാം കൂടെ അങ്ങ് ഇട്ടു. തക്കാളി, മല്ലിയില ഉണ്ടോ, കറിവേപ്പില. സമയമില്ലാത്തതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ടു. പിന്നെ ഒരു നുള്ളി ഇഞ്ചിയും ഒരു കുഞ്ഞരി വെളുത്തുള്ളി ഇട്ടേ. കിഴങ്ങൊക്കെ ആയതുകൊണ്ട് ഇട്ടതാ കേട്ടോ. ഇതിൻ്റെ കൂടെ 2 പെരുംജീരകവും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് നമ്മളുടെ ചിക്കൻ മസാല നമ്മൾ മേടിക്കുന്നില്ല, അതും കൂടെ ഇട്ടാൽ നല്ലൊരു ഫ്ലേവറാണ്. എനിക്കിഷ്ടമാണ് ഇടാവേ. അപ്പോൾ ഇടേണ്ടിയതൊക്കെ ഇട്ട് കേട്ടോ. ഇനി ഇവിടെ കിടന്ന തീ കുറച്ച് വെച്ച് വഴന്ന് വരട്ടെ. ഉപ്പിട്ടില്ല. ഇതാ പിങ്കുപ്പ്,
എനിക്ക് നല്ല നെയ്റോസ്റ്റ് വേണം.
പിങ്കുപ്പ് പൊടി. ഇവിടെ എൻ്റെ കുഞ്ഞിക്കകത്ത് നമ്മുടെ കല്ലുപ്പ്, ഇത് കല്ലുപ്പിൻ്റെ പിങ്കുപ്പ്, ഇവിടെ വെള്ളക്കല്ലുപ്പ്, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങളിതുപോലെ അല്ല വെക്കുന്നെങ്കിൽ ഏതൊക്കെ രീതിയിലുണ്ടെന്ന് എന്നോട് പറഞ്ഞു തരണേ. ഓക്കെ, കിഴങ്ങ് ഒന്ന് പൊടിച്ചോണ്ട് വരട്ടെ. കുക്കറി വെച്ച് പുഴുങ്ങിയായിരുന്നു. അങ്ങനെ നമ്മളുടെ ഇതാ പൊട്ടറ്റോ 3 എണ്ണം മീഡിയം. ഇതൊന്ന് നല്ലതായിട്ട് പൊടിച്ചെടുക്കുക. പൊടിഞ്ഞു നല്ലതായിട്ട് കുക്കറി ചീറ്റിച്ചുകൊണ്ട് പെട്ടെന്ന് പൊടിയും. ഓക്കെ, ഇനി അത് അതിനകത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒരു ശക്കലം വെള്ളം ഒഴിക്കണം, എന്നാലേ ഒന്ന് നനഞ്ഞിരുന്നാലേ ഒരു സുഖമുള്ളൂ. ചെറുതായിട്ട് നനഞ്ഞാൽ മതി, ദോശയ്ക്കകത്ത് വെക്കാനല്ലേ. ഇത് ഷുഗർ സ്പെഷ്യൽ പൊട്ടറ്റോ ആണെന്നും പറഞ്ഞ് റിലയൻസിലിരുന്ന കേട്ടോ. ഞാനിപ്പോൾ അത് കാരണം അതാ വാങ്ങിക്കുന്നത്. തീ കൂട്ടി വെച്ച്, ഇത്രയും നേരം തീ കുറഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പം ഇനി തീ കൂട്ടി വെച്ച് ഇതാ നമ്മുടെ മസാല മിക്സ് ചെയ്തെടുക്കാം. 3 മീഡിയം കിഴങ്ങായിരുന്നു. ഇതൊരു 6 ദോശയ്ക്കകത്ത് വെക്കാനുണ്ട്. കുറേശ്ശെ വെച്ചാൽ മതിയല്ലോ. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കട്ടെ. കാണാൻ നല്ല രസമില്ലേ? പച്ചമുളക് 1.5 എണ്ണ ഇട്ട് ആരൻ എന്നെ കൊല്ലുവോ.
ഇതാ ഇനി നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. ഉണ്ടോ? സൂപ്പറല്ലേ? ഉപ്പ് നോക്കി അടിപൊളിയാണേ. നമ്മുടെ ഞങ്ങൾ കോട്ടയംകാർ കഴിക്കുന്ന ആനന്ദിലെ മസാല ദോശയുടെ അകത്തിരിക്കുന്ന മസാല എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുപോലെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നെയ്യ് ഇട്ട് ദോശ ഇടട്ടെ. അപ്പോൾ ഓക്കെ, ദോശ ഇട്ട് മസാല ദോശ ഉണ്ടാക്കി കഴിക്കുന്ന കാണിക്കാം.
തിന്നായില്ല.
തിന്നാകാത്ത എന്നാന്ന് വെച്ചാൽ കുഞ്ഞു കല്ലല്ലേ, 1.5 തവി ഒഴിച്ചു. അപ്പം ഇങ്ങനെ വട്ടം വരയ്ക്കാനില്ല. അതിനിപ്പം നമുക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. തിന്നായിട്ടിരിക്കണം മസാല ദോശ, നല്ല പേപ്പർ ദോശ ഇങ്ങനെ കിരികിരാന്ന് ക്രിസ്പി ആയിട്ട്. പക്ഷെങ്കിൽ നമ്മൾ മാവ് നല്ല കൊഴുത്ത മാവാണേ. പിന്നെ അത് തന്നെയല്ല കുഞ്ഞ് പാനാ. ഞാൻ 1.5 തവി ഒഴിച്ചു ദോശയ്ക്ക്. ഇപ്പം 1.5 തവി ഒഴിച്ചതുകൊണ്ട് പിന്നെ നിൽക്കും, നെയ്യ് ഇപ്പോഴേ വേണ്ട.
നീ വഴിയല്ല വെന്തു.
1.5 തവി ഒഴിച്ചതുകൊണ്ടും ചെറിയ കല്ലായതുകൊണ്ടും നമുക്ക് നല്ല വട്ടത്തിലെടുക്കാനും ക്രിസ്പി ആയിട്ട് തിന്നായിട്ട് എടുക്കാനും പറ്റത്തില്ല.
നീ നല്ലതായിട്ടിട്.
നെയ്യ് നല്ലതായിട്ടിടാം. കണ്ടമാനം ഇട്ടാ
നെയ്യുടെ പാത്രത്തിലോട്ട് അങ്ങോട്ട് പിടി.
പിടിക്കുന്നുണ്ടല്ലോ.
ഇല്ല.
കുഞ്ഞുവിന് ആരണിന് ഭയങ്കരമായിട്ട് നെയ്യ് മറിക്കണം, കുഴഞ്ഞിരുന്നില്ലേ ഭയങ്കര ദേഷ്യ. എന്നിട്ട് ക്രിസ്പി ആയിട്ടിരിക്കണം.
Bye bye.
ആരണിന് ക്രിസ്പി ആയിട്ടിരിക്കേണ്ടതുകൊണ്ട് ഞാൻ ഒന്ന് മറിച്ചിട്ട് കേട്ടോ. പെട്ടെന്ന് അങ്ങ് തിരിച്ചെടുത്തു കേട്ടോ മറിച്ചിട്ടിട്ട്. സാധാരണ മസാല ദോശയ്ക്ക് നമ്മൾ അങ്ങനെ മറിച്ചിടണ്ട. ഇത്രയും മസാല മതി. കണ്ടമാനമായ അവനിഷ്ടമല്ല. കണ്ടോ, ഇത് സ്മാർട്ടല്ലേ, സൂപ്പറല്ലേ? നെയ്യൊക്കെ ഒഴിക്കണം. കണ്ടോ, അടിപൊളിയല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. രണ്ടെണ്ണം ദേ പുള്ളി കഴിച്ച് തീർന്നു. ഞാൻ കഴിക്കാൻ പോവുക. സൂപ്പറല്ലായിരുന്നു?